പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ അഞ്ചാം വാർഡ് യു ഡി എഫിന്റെ sitting seat L D F കരസ്ഥമാക്കി. അതിന്റെ വലിയ സന്തോഷത്തിലാണ് സുകന്യ ഉള്ളത്. എത്ര വോട്ടിനാണ് വിജയിച്ചത്?
നാനൂറ്റി മുപ്പത്തി ഒന്ന് വോട്ട്, നാനൂറ്റി മുപ്പത്തി ഒന്ന്.
എത്ര പേരായിരുന്നു അവിടെ മത്സരത്തിനുണ്ടായിരുന്നത്?
മത്സരത്തിൽ മൂന്ന് പേരുണ്ടായിരുന്നു. ബി ജെ പി ഒരാള്, പിന്നെ ആ, കോൺഗ്രസ് ഒരാള്, പിന്നെ ഞാനും എൽ ഡി എഫ്.
പ്രതീക്ഷയുണ്ടായിരുന്നോ?
പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഉറപ്പായിട്ട് ജയിക്കുമെന്ന്.
നല്ലൊരു വോട്ടിനാണല്ലോ വിജയിച്ചത് അല്ലേ?
ആ, നല്ലതിന് വോട്ടിനാണ് ജയിച്ചത്.
ഈ പ്രചരണ പരിപാടികളൊക്കെ പോയപ്പോൾ ആളുകൾ ആൾക്കാരുടെ ഒരു സ്വീകരണം എല്ലാം തന്നെ വോട്ടായി മാറുന്നുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു നല്ല സ്വീകരണമാണ് ഉണ്ടായിരുന്നത്. അതായത് ആ, പെൻഷനൊക്കെ കൂട്ടിയിട്ടുണ്ടല്ലോ, അപ്പോ ഈ മുതിർന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. എൽ ഡി എഫ് വരണമെന്നാണ് അവര് വിചാരിച്ചേക്കണത്. ആ, പിന്നെ എല്ലാവരും പിന്നെ കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചിരുന്നത്, അപ്പോൾ വികസനം ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എൽ ഡി എഫിലേക്ക് വോട്ടിടാന്നാണ് എല്ലാവരും പറഞ്ഞത്. അതുപോലെ വോട്ടിട്ടു ജയിപ്പിച്ചു.
ആ, ഈ കുടുംബക്കാരുടെ സപ്പോർട്ടൊക്കെ വലിയ രീതിയിലുണ്ടായിരുന്നല്ലേ?
വലിയ രീതിയിലുണ്ടായിരുന്നു. കുടുംബക്കാരും പാർട്ടിക്കാരുടെ എൽ ഡി എഫിന്റെ ടീമാണ് ഈ വിജയത്തിന്റെ കാരണം. ഞാൻ മാത്രമല്ല, എൻ്റെ ടീം എൻ്റെ കൂടെ ഫുഡ് പോലും ഇല്ലാതെ ഈ മഴയത്തും വെയിലത്തും ആ, ഈ തണുപ്പത്തും ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തു. വർക്ക് ചെയ്താണ് ഈ വിജയം നേടിയത്.
ഈ പ്രചരണ പരിപാടികളൊക്കെ പോയപ്പോൾ ആൾക്കാർ വിവിധ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ടാവൂലേ? അവരെന്തൊക്കെ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചത്?
ആവശ്യങ്ങൾ ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു, കുടിവെള്ളമാണ് അത്യാവശ്യമായിട്ട് പൊതുമേട് ആൾക്കാർക്ക് കുടിവെള്ളം വേണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ പിന്നെ വേസ്റ്റ്, അവിടുത്തെ വേസ്റ്റ് ഒക്കെ അവിടുന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞിരുന്നു. അതാണ് അത്യാവശ്യമായിട്ട് അവർ പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും.
അപ്പൊ ആദ്യഘട്ടം എന്ന നിലയിൽ എന്താണ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്?
ആദ്യഘട്ടം ഞാൻ പറഞ്ഞില്ലേ, കുടിവെള്ളമാണ് ആദ്യഘട്ടം. ആ, അതെങ്ങനെയെങ്കിലും ഞാൻ അവരുടെ വീട്ടിലേക്ക് ഞാൻ എത്തിച്ചു കൊടുക്കും കുടിവെള്ളം. അതാണ് ആദ്യഘട്ടം. പിന്നെ രണ്ടാമത് ആ വേസ്റ്റ് അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ നടപടി എടുക്കും. പിന്നെ മൂന്നാമത് എല്ലാവരുടെ വീടുകളിലേക്ക് ഒന്ന് കയറി അവരുടെ ആവശ്യങ്ങളൊക്കെ അറിയണം. എന്നിട്ട് ഗവൺമെന്റിൽ നിന്ന് എന്ത് ആനുകൂല്യം കിട്ടുന്നുണ്ടോ അത് പാരപക്ഷം നോക്കാതെ എല്ലാവർക്കും ഞാൻ എത്തിക്കും. പരമാവധി എന്നെ കൊണ്ട് കഴിയുന്ന വിധം എല്ലാവർക്കും ഞാൻ എത്തിച്ചു കൊടുക്കും. അവരുടെ സുരക്ഷതയും ആം, അവരുടെ ആവശ്യങ്ങളും എല്ലാം തന്നെ ഞാൻ സ് പരമാവധി എന്നെ കൊണ്ടാകുന്ന വിധത്തിൽ ഞാൻ ചെയ്തു കൊടുക്കും.
നിങ്ങളൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വലിയ പരിചയമുണ്ടോ?
ഇല്ല, പരിചയമില്ല. പക്ഷേ ആ, നാട്ടുകാർക്ക് എന്തെങ്കിലും നല്ലത് ചെയ്യണം, ആ ആ- ആ ഒരു ഇന്റൻഷൻ എൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ട് ഞാൻ നല്ലത് ചെയ്യും, ഉറപ്പായിട്ട് ചെയ്തിരിക്കും.
വലിയ സന്തോഷത്തിലാണല്ലേ?
അതെ, വലിയ സന്തോഷത്തിലാണ്.
അപ്പോൾ ഏതായാലും ആ, ആദ്യം ആ, പ്രചാരണ ഘട്ടത്തിൽ ആദ്യം തന്നെ നമ്മളോട് പറഞ്ഞിരുന്നു, ആ, പോതമേടിലെ ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ അത് എത്തിക്കുമെന്ന് തന്നെ ഒരു വാഗ്ദാനം നൽകിയിരുന്നു. അതിപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ജയിച്ചു ആദ്യഘട്ടത്തിൽ അവിടെ കുടിവെള്ളം സാധ്യമാക്കും. കൂടാതെ വലിയ സന്തോഷത്തിലാണ്, കാരണം യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്, അത് തിരിച്ചു പിടിച്ചും വലിയ ഭൂരിപക്ഷത്തോടെയാണ് തിരിച്ചു പിടിച്ചത്. അതിന്റെ വലിയൊരു സന്തോഷത്തിലാണ്. ഏതായാലും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം Bineesh Antony, Kerala vision news, Idukki.